നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ ടി ട്വന്റി ലോകകപ്പ് കിരീടം ചൂടിച്ചതിന് പിന്നാലെ rahuldravid പരിശീലക സ്ഥാനം ഒഴിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയുടെ മുൻ നായകനും വിക്കറ്റ് കീപ്പറുമായ ദ്രാവിഡിന് കരിയറിൽ ലോകകപ്പ് നേടാൻ ഭാഗ്യമുണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ത്യയുടെ പരിശീലകനായ ശേഷം ഇന്ത്യയെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലും ഏകദിന ലോകകപ്പ് ഫൈനലിലും ടി ട്വന്റി കിരീടത്തിലേക്കും, അതായത് ടി ട്വന്റി ലോകകപ്പ് കിരീടത്തിലേക്കും എത്തിക്കാൻ ദ്രാവിഡിന് സാധിച്ചത് ചില്ലറ കാര്യമല്ല. കിരീടത്തോടെ പടിയിറങ്ങിയ ദ്രാവിഡ ഇനി വിശ്രമ ജീവിതത്തിലേക്ക് പോകാൻ സാധ്യതയില്ല. ദ്രാവിഡ് പരിശീലക റോളിൽ തന്നെ തുടരാനാണ് ആഗ്രഹിക്കുന്നത് എന്നാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ലഭിക്കുന്ന സൂചനകൾ പ്രകാരം I P L ടീമിന്റെ പരിശീലക സ്ഥാനമാണ് ദ്രാവിഡ് ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. രാജസ്ഥാൻ റോയൽസിലേക്ക് ദ്രാവിഡ് തിരിച്ചെത്തിയേക്കുമെന്നാണ് ശക്തമായൊരു സൂചന ലഭിച്ചിരിക്കുന്നത്. ദ്രാവിഡ് നേരത്തെ രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലകനായും ഉപദേഷ്ടാവായും പ്രവർത്തിച്ചിട്ടുള്ള താരമാണ്. എന്നാൽ അന്ന് ടീമിനെ കിരീടത്തിലേക്ക് എത്തിക്കാൻ സാധിക്കാതെ വന്നതോടെ അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞ് മാറി നിൽക്കുകയായിരുന്നു. പിന്നീട് ദേശീയ ക്രിക്കറ്റ് അക്കാദമിയുടെ ചുമതല ലഭിച്ചതോടെ ദ്രാവിഡ ഇവിടെ തിരക്കിലായി പോവുകയും ചെയ്തു. ഇതിനുശേഷമാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലക സ്ഥാനം ദ്രാവിഡിനെ തേടിയെത്തുന്നത്. രണ്ട് ടേം ഇന്ത്യയുടെ പരിശീലകനായിരുന്ന ശേഷമാണ് ദ്രാവിഡിന്റെ പടിയിറക്കം. കപ്പുമായി ദ്രാവിഡ് മടങ്ങുമ്പോൾ എന്തായാലും അദ്ദേഹം ക്രിക്കറ്റിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കില്ല. I P L പരിശീലക സ്ഥാനത്തേക്ക് ദ്രാവിഡ് എത്തിയാൽ ഇന്ത്യൻ ടീമിലെ പോലെ പൂർണ്ണമായും ടീമിനൊപ്പം ചിലവിടേണ്ട ആവശ്യവും വരുന്നില്ല എന്നതും മറ്റൊരു പ്ലസ് പോയിന്റാണ് ദ്രാവിഡിനെ സംബന്ധിച്ച്. ആവശ്യത്തിന് വിശ്രമത്തിനുള്ള അവസരം ലഭിക്കും. അതുപോലെ തന്നെ കൃത്യമായി അദ്ദേഹത്തിന്റെ ആ ഇഷ്ടം ക്രിക്കറ്റ് ലോകത്തോട് പെട്ടെന്ന് വിട പറയാനും സാധിക്കും. അതുപോലെ തന്നെ നല്ലൊരു വരുമാന മാർഗം കൂടിയാണ് I P എല്ലും. അതുകൊണ്ട് തന്നെ ദ്രാവിഡ് I P L പരിശീലക സ്ഥാനം തന്നെ നോട്ടമിടാനാണ് സാധ്യത. രാജസ്ഥാൻ നായകൻ സഞ്ജു സാംസണാണ്. സഞ്ജുവിനെ രാജസ്ഥാനിലേക്ക് വളർത്തിയെടുത്തത് രാഹുൽ ദ്രാവിഡാണ്. മലയാളി താരത്തെ സംബന്ധിച്ച് ദ്രാവിഡ് വലിയ റോൾ മോഡൽ കൂടിയാണ്. ദ്രാവിഡിനൊപ്പം പ്രവർത്തിക്കാൻ ലഭിക്കുന്ന അവസരത്തെ സഞ്ജു വളരെ പ്രധാനപ്പെട്ടതായിട്ടാണ് കാണുന്നത്. ദ്രാവിഡിന്റെ വരവിനെ പ്രതീക്ഷയോടെയാണ് രാജസ്ഥാൻ ടീം മാനേജ്മെന്റും ഉറ്റുനോക്കുന്നത്. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ലോക കിരീടം ഇന്ത്യക്ക് നേടിക്കൊടുത്തതിന് പിന്നാലെയാണ് ദ്രാവിഡ് രാജസ്ഥാനിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ മറ്റൊരു പ്രത്യേകതയുണ്ട്. രാഹുലിന് ഡിമാൻഡുകൾ, രാഹുലിനായി ആവശ്യക്കാർ ഏറിയിട്ടുണ്ട്. പക്ഷേ ദ്രാവിഡ് ആരെ തിരഞ്ഞെടുക്കും എന്നതാണ് ഇവിടുത്തെ പ്രധാന കാര്യം. എന്തായാലും rahuldravid എങ്ങനെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ അവിടെ പണമൊരു വിഷയം അല്ലെങ്കിൽ എന്തായാലും രാജസ്ഥാനിൽ തന്നെയായിരിക്കും എത്താൻ പോകുന്നത്. എന്തായാലും ഈ ഒരു ചർച്ചകളെല്ലാം തന്നെ സജീവമായി പുരോഗമിക്കുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. നിലവിൽ കുമാർ സംഗക്കാര ടീം ഡയറക്ടറായി രാജസ്ഥാനിലുണ്ട്. അദ്ദേഹം ഈ സ്ഥാനത്ത് തുടരും. അതുപോലെ തന്നെ ഇതോടൊപ്പം ദ്രാവിഡ് ഇവിടെ എത്തിയാൽ ടീമിന് അത് കൂടുതൽ കരുത്ത് പകരുകയും ചെയ്യും. അടുത്ത സീസണിന് മുന്നോടിയായി മെഗാ താരലേലവും നടക്കുന്നുണ്ട്. രാജസ്ഥാൻ നിരയിലും വലിയ പൊളിച്ചെഴുത്ത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ദ്രാവിഡിന്റെ സേവനം കൂടി രാജസ്ഥാൻ തേടുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം ഇനിയും വരേണ്ടതായുണ്ട്. അടുത്ത സീസണിൽ രാജസ്ഥാൻ റോയൽസിൽ വലിയ പൊളിച്ചെഴുത്ത് ഉണ്ടാകുമ്പോൾ അവിടെ സഞ്ജു ഉണ്ടാകുമോ അല്ലെങ്കിൽ ദ്രാവിഡ് ഉണ്ടാകുമോ, അതുപോലെ തന്നെ നിർണായകമായ പല താരങ്ങളും ഉണ്ടാകുമോ എന്ന ആകാംക്ഷയിൽ കൂടിയാണ് ക്രിക്കറ്റ് ആരാധകർ.
Jos Buttler, Yashasvi Jaiswal, Riyan Parag എന്നിവരെയാകും രാജസ്ഥാൻ നിലനിർത്തുകയെന്നാണ് നമുക്ക് നിലവിലെ അവസ്ഥ വെച്ച് മനസ്സിലാക്കേണ്ടത്. മറ്റു താരങ്ങളെയെല്ലാം ഒഴിവാക്കാൻ ടീം എന്തായാലും നിർബന്ധിതരാകും. സഞ്ജുവിന് കീഴിൽ I P L final കളിച്ച രാ-, രാജസ്ഥാൻ അവസാന സീസണിൽ പ്ലേ ഓഫിലാണ് പുറത്തായത്. നോക്കൌട്ട് കടമ്പ കടക്കാൻ രാജസ്ഥാൻ പ്രയാസപ്പെടുന്നതാണ് കണ്ടത്. അടുത്ത സീസണിൽ മികച്ച പേസ് ഓൾറൗണ്ടർമാരെ രാജസ്ഥാൻ നോട്ടമിട്ടേക്കാനാണ് സാധ്യത. നിലവിലെ രാജസ്ഥാൻ ടീമിൽ പേസ് ഓൾറൗണ്ടർമാരുടെ അഭാവം നല്ലോളമുണ്ട്. സ്പിൻ നിരയിൽ നിന്ന് ആർ അശ്വിൻ പോകുമെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. യുസ്വേന്ദ്ര ചഹലിനെ ഇനി നിലനിർത്തിയിട്ട് കാര്യവുമില്ല. ട്രെന്റ് ബോൾട്ടിനെ ഒഴിവാക്കി ലേലത്തിലൂടെ തിരിച്ചു പിടിക്കാനാകും രാജസ്ഥാൻ ശ്രമിക്കുക. അടുത്ത സീസണിൽ ശക്തമായ തിരിച്ചുവരവ് നടത്താൻ രാജസ്ഥാന് സാധിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. ദ്രാവിഡ് വന്നാൽ രാജസ്ഥാൻ അത് കൂടുതൽ കരുത്താകുമെന്ന കാര്യത്തിൽ സംശയമില്ല.